ചൊവ്വാഴ്ച പടിയൂർ പൂവങ്കടവിൽ ഒഴുക്കിൽപ്പെട്ട വിദ്യാർത്ഥിനികൾക്കായി വീണ്ടും തിരച്ചിൽ ആരംഭിച്ചു. ചാലോട് എടയന്നൂർ സ്വദേശിനി ഷഹർബാന, അഞ്ചരക്കണ്ടി സ്വദേശിനി സൂര്യ എന്നീ വിദ്യാർത്ഥിനികളാണ് ഒഴുക്കിൽപ്പെട്ടത്. ചൊവ്വാഴ്ച രാത്രിയിലും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഇരിട്ടിക്കടുത്ത പടിയൂർ പൂവങ്കടവിൽ ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിയോടെയായിരുന്നു സംഭവം. തുടർന്ന് ഇരിട്ടിയിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സും നാട്ടുകാരും തിരച്ചിൽ നടത്തിയിരുന്നു. രാത്രിയിലും തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ തിരച്ചിൽ അവസാനിപ്പിക്കുകയായിരുന്നു. തുടർന്നാണ് ബുധനാഴ്ച രാവിലെ തന്നെ സംഘം വീണ്ടും തിരച്ചിൽ ആരംഭിച്ചത്. വിദ്യാർത്ഥിനികൾ വീണ ഭാഗത്തും സമീപ മേഖലയിലും തിരച്ചിൽ തുടരുകയാണ്. ഫയർഫോഴ്സിന്റെ ഡിങ്കി ബോട്ടുകളും മുങ്ങൽ വിദഗ്ധരും ചേർന്നാണ് പരിശോധന നടത്തുന്നത്. ഇരിക്കൂർ സിഗ്ബ കോളേജ് വിദ്യാർത്ഥിനികളായ ഷഹർബാനയും സൂര്യയും കോളേജിൽ നിന്നും സുഹൃത്തിന്റെ വീട്ടിലേക്ക് പോയതായിരുന്നു. അവിടെ എത്തിയപ്പോൾ സമീപത്തെ പുഴ കാണാൻ പോയപ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. പുഴക്കരയിൽ കാഴ്ച കാണാനെത്തിയപ്പോൾ ഒരാൾ കാൽവഴുതി പുഴയിൽ വീഴുകയായിരുന്നു. പുഴയിൽ വീണയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് രണ്ടാമത്തെയാളും ഒഴുക്കിൽപ്പെട്ടത്. സമീപം മീൻ പിടിക്കാനെത്തിയവർ വിദ്യാർത്ഥികളോട് പുഴയിലേക്ക് ഇറങ്ങരുതെന്ന് നിർദ്ദേശിച്ചിരുന്നുവെങ്കിലും ഫോട്ടോ എടുക്കാൻ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടം. ഇരിക്കൂർ പോലീസും സ്ഥലത്ത് തുടരുന്നുണ്ട്. Gramika news, Mattannur.